Aries zodiac sign ൽ ജനിച്ചവർക്ക് വരാൻ സാധ്യതയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാ എന്ന് നമുക്ക് നോക്കാം. മഞ്ഞു മൂടിക്കിടന്ന ചിന്തകളിലും ആശയങ്ങളിലുമെല്ലാം ഒരു പ്രകാശം വീഴുന്നുണ്ട്. ഈ വെളിച്ചം ആ മഞ്ഞിനെ പതുക്കെ ഈ ചിങ്ങത്തിൽ അലിയിച്ചു തുടങ്ങും. ഈ ഒരു അവസരം നന്നായി ഉപയോഗിക്കുക. നിങ്ങളുടെ ഹെൽത്തിൽ തുടർന്നുകൊണ്ടിരുന്ന ചില അരക്ഷിതാവസ്ഥയെല്ലാം മാറിവരും. അതായത് ഹെൽത്തിൽ അനുഭവിച്ചു വന്നിരുന്ന ചില സാഹചര്യങ്ങളിൽ നല്ല പോസിറ്റീവായുള്ള മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ കരിയർ സംബന്ധിച്ച് നിങ്ങൾക്ക് നല്ല ഉപദേശങ്ങൾ നൽകുവാൻ ഒരാളുണ്ടാവും. അത് ചിലപ്പോൾ പാരൻസ്, കൊളീഗ്സ്, ഫ്രണ്ട്സ്, പാർട്ട്നേഴ്സ് ആരുമാകാം. അതുപോലെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന സ്വരചേർച്ചകൾ മാറി സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു പ്രതീക്ഷയുടെ കാലം വരും. ടോക്സിക് ആയിരുന്ന റിലേഷൻസിൻ്റെ എൻഡിങ്ങും സിംഗിൾ ആയവർക്ക് ഒരു പുതിയ റിലേഷൻഷിപ്പും വരാൻ സാധ്യതയുണ്ട്. എന്തു തന്നെയായാലും ഒരു പരിസമാപ്തി, ഒരു കർമ്മ എൻഡിങ് ഇവിടെ നടക്കുന്നുണ്ട്. ഒരു സാഹചര്യം പോയി വേറൊരു സാഹചര്യം, ഒരു വ്യക്തി പോയി മറ്റൊരു വ്യക്തിയുടെ വരവ്, ഇതുമല്ലെങ്കിൽ നിങ്ങൾക്ക് മാനസികമായി ഒരു യാത്ര, അതായത് കലങ്ങി മറിഞ്ഞ അന്തരീക്ഷത്തിൽ നിന്ന് ഒരു ഹീലിങ്ങിലേക്ക് അല്ലെങ്കിൽ കുറച്ചെങ്കിലും സമാധാനമുണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറും. ചിലർക്ക് ഇപ്പോൾ താമസിക്കുന്നിടത്ത് നിന്ന് മറ്റൊരിടത്തേക്കുള്ള യാത്രയും പോസിബിളാണ്. നിങ്ങൾ പുതിയതെന്തെങ്കിലും തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്തതിന് ശേഷം മാത്രം മറ്റുള്ളവരോട് പറയുക. ചില കാര്യങ്ങൾ രഹസ്യമാക്കി വയ്ക്കുന്നത് തന്നെയാണ് നിങ്ങൾക്ക് നല്ലത്. എന്നാൽ ഇവിടെ ഒരു ഹെറോഫന്റിൻ്റെ എനർജി ഉള്ളതുകൊണ്ട് ഈ വ്യക്തിയോട് നിങ്ങൾക്കത്രയും വിശ്വാസമുള്ള, നിങ്ങളോട് സ്നേഹമുള്ള ആ വ്യക്തിയോട് അഡ്വൈസ് ചോദിക്കുന്നതിനോട് തെറ്റൊന്നുമില്ല. അതുപോലെ ഈ സമയം നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസ് അതൊക്കെ വർദ്ധിക്കാനുള്ള ഒരു സമയമായിട്ടാണ് മനസ്സിലാകുന്നത്. കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഒരു കർമ്മയുടെ പരിസമാപ്തി, ഒരു പുതിയ തുടക്കം ഈ ചിങ്ങത്തിൽ പ്രതീക്ഷിക്കാം. ആരോഗ്യം മെച്ചപ്പെടുവാനും കരിയർ, ഫിനാൻസ് പരമായി ഗൈഡ് ചെയ്യാൻ ഒരാളുടെ സാന്നിധ്യവും പ്രതീക്ഷിക്കാം. പക്ഷേ ചില മിസ്റ്ററീസ് പ്രതീക്ഷിക്കാം. പലതും പല കാര്യങ്ങളും രഹസ്യമാക്കി വയ്ക്കുന്നതും ഏതു കാര്യത്തിലും നല്ല പോലെ ഒബ്സർവ് ചെയ്ത് അല്ലെങ്കിൽ റിസർച്ച് നടത്തിയതിന് ശേഷം മാത്രം എക്സിക്യൂട്ട് ചെയ്യുക. എടുത്തുചാട്ടം വേണ്ട എന്ന് ചുരുക്കം.